നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഓ, എന്തൊരു ഫാസ്റ്റാ നോക്കാ.
അങ്ങനെയാണ് ഉള്ളി വെട്ടുക. അല്ല നിങ്ങൾ
ആ സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ.
പിന്നെ ഇതെന്താണ്? ഉള്ളിയല്ല, ഉരുളക്കിഴങ്ങ. തോന്നോ?
ഇന്ന് വല്യച്ഛനാണ് ഓംപ്ലേറ്റ് അടിക്കണേ. വല്യച്ഛന് എത്ര ഉള്ളിനെ തികയില്ല. എന്റെ ഉള്ളി മാത്രം എടുക്കേണ്ടി വരും.
ആംപ്ലേറ്റ് ആവണമെങ്കിലേ ഉള്ളി മുളകൊക്കെ വേണ്ടി വരും.
നല്ല ഉള്ളി വേണാ?
നിങ്ങൾക്കിത് ഏതേതോ നനങ്ങാനും പാടില്ല. ഇതൊക്കെ സാധനം നന്നാവും.
ഒരു ഓംലേറ്റ് അല്ലേ, ചോറിന്റെ കൂടെ അല്ലാണ്ട് തരണം കേട്ടോ.
എന്താ ഇടയിൽ കൂടെ ഓർഡർ വരുന്നത്?
ഞാൻ തരില്ല, നീ ചോറിന്റെ ഇല്ലേ പോ.
എന്താ വെച്ചോ?
ചോറിനൂടെ വേണത്ര ആൾക്ക്.
ചോറിന്റെ കൂടെ തന്നെയാണിതേ.
അല്ലാതെ പറഞ്ഞേ ചപ്പാത്തിന്റെ കൂടെ, ചപ്പാത്തിന്റെ കൂടെ സാധനം തിന്നാ
പിന്നെന്താ കൂട്ടാന്റെ കൂടെ?
വെറുതെ.
വെറുതെ.
ഓ, എന്റെ ചോറിൽ കഴിഞ്ഞല്ലോ അല്ലേ?
ആ
ആ, അത് നന്നായി. ചോറിന് കഴിഞ്ഞവർക്കൊന്നും ഇല്ല കേട്ടോ.
ഞങ്ങക്ക്
അത് ഇത് ചോറിനവർക്കുള്ളതാണേ.
ചോറിനുള്ളവർക്ക് മാത്രമേ ഉള്ളൂ, അല്ലാത്തവർക്കൊന്നുമില്ല.
ഒരു പ്ലേറ്റ് എടുത്ത സുകന്യ.
ഇല്ല ഇല്ല ഇല്ല. കാതലേ
ഓ,
ഓ, കണ്ണ് നീർന്നു,
ഇങ്ങനെയൊക്കെ ചെയ്ത കണ്ണുനീരില്ല അറിയും. ആരാതൊക്കെ പറഞ്ഞാണാവോ?
കണ്ണൊക്കെ നീറും. ആരാ കണ്ണ് നീറില്ല പറഞ്ഞു? ഞങ്ങൾ പറഞ്ഞ
നല്ല
ഉള്ളി നോക്കിയാ കണ്ണ് നീറാതെ ആരാ നോക്കിയേ?
ഉള്ളി പൊളിച്ചിട്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കണ്ണുനീരില്ല പറഞ്ഞ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
ഈ കേട്ടിട്ടുണ്ടോ?
ഇല്ല,
അതെന്താ ഈ കേക്കാൻ?
ഞാൻ കേട്ടില്ല.
ഇതൊക്കെയല്ലേ കേക്കണ്ടത്? വേണ്ട കാര്യങ്ങളൊന്നും ഈ കേൾക്കില്ലല്ലോ. സുകന്യെ, ഞാൻ ഉള്ളി കട്ടിയ, നീ നിന്ന് കരഞ്ഞ.
എന്താന്ന്? ഞാനോ? ഓ തരൂ.
നീ നിന്ന് കരഞ്ഞാ മതിയെന്ന്.
കരയാനാ? നിങ്ങളെ കട്ടി, ഞാനെ കട്ടീന്ന് കരയാൻ.
രണ്ടും കൂടി ഒപ്പം നടക്കില്ലേ?
എനിക്ക് കാരല്ലല്ലോ. അല്ലെങ്കിൽ ചില ഉള്ളികള് എടുത്ത കാര വരും.
നടക്കില്ല.
നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
പിന്നെന്തൊക്കെയായിരുന്നു?
ആ, ഇക്കായിരുന്നില്ല,
എനിക്ക് നല്ല വരുന്നല്ലോ.
തെറ്റില്ല.
നടക്കില്ല. ഈ ഒരു കാര്യം ചെയ്യ്, ഇതൊന്ന്
ഒന്നെടുത്ത് കണ്ണു തേക്കണോ? ഒന്നെടുത്ത് കണ്ണു തേക്കണേ, അപ്പൊ കാരുണ്ടാവും.
ഇതൊന്ന് വെട്ടാ, അപ്പൊ ശരിയാവും. ഞാൻ ഉണ്ടാക്കാം ബാക്കിയുള്ളത്. ഒരു ഗ്ലാസ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓംപ്ലേറ്റു.
തട്ടുകടയിൽ പോയി
ആ, ഞാനൊന്നും വെച്ചിട്ടില്ല.
കല്ലിലാണ് ഉണ്ടാക്കുക.
അതൊന്നും കഴിച്ചിട്ടില്ല, ഇതുവരെ കഴിച്ചിട്ടില്ല.
ഞാൻ
എന്ത് ആംപ്ലേറ്റോ?
ആ തട്ട് കളയാത്ത ഓംലേറ്റേ
കിച്ചിട്ടാ അതിൻ്റെ അടിയിൽ കവറിൻ്റെ എടുക്കടാ, അതിൻ്റെ അടിയിൽ കവറിൻ്റെ എടുക്ക്.
ഞാൻ കഴിച്ചു.
കവർ ഉണ്ട്, അതെടുക്ക്. അത് ഇടാനാണ് ഓംലേറ്റിന്റെ വേസ്റ്റേ.
എങ്ങനെ
അതിന് ഓംപ്ലേറ്റ് ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വട്ടത്തിലല്ലേ ഉണ്ടാവുക.
ഓരോ ആൾക്കാർക്ക് ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് തരിക. ഞങ്ങള് കടയിൽ നിന്ന് കഴിക്കണ പോലെ.
എനിക്ക് വീശിയെറിയെന്ന് അറിയില്ല കേട്ടോ, ഞാൻ അറിയുന്നൊക്കെ ചെയ്തു തരാം.
അതല്ല, അങ്ങനെ പൊട്ടിച്ചു വറക്കും. ഓരോ ആൾക്കാർക്ക് ഇങ്ങനെ തരിക.
സതിയേട്ടന് കൊടുത്തോളൂ, പണിക്ക് പോയി വന്നതല്ലേ, വിശക്കുണ്ടാവില്ലേ.
കടയിൽ നിന്ന് കഴിക്കണ പോലെ കഴിക്കും. അച്ഛൻ കൊണ്ടുകൊടുക്കും.
ചാച്ചൻ കൊണ്ടോട്ടെ.
എന്ത് മറ്റേ ചോറ് കൊടുത്തിട്ടില്ലേ ചാച്ചനെ?
അവന് കൊടുത്തോളൂ.
ആ മുട്ട കൊണ്ടേ കൊടുക്കണ്ട, ചോറ് കൊണ്ടേ കൊടുക്കണ്ട.
അത്
ചാച്ചൻ പണി മാറ്റി ചെയ്തിട്ട് വിശക്കുണ്ടാവില്ലേ.
അതാ എടുത്ത് എവിടെ പ്ലേറ്റ് എവിടെ എവിടെ എന്തൊക്കെടാ അത് കൊഞ്ഞിച്ച കഴിച്ചോട്ടെ.
കിണ്ണം കിണ്ണം.
കുഞ്ഞച്ചൻ കഴിച്ചോട്ടെ മുട്ട.
ടേസ്റ്റില്ല.
ഏ
ടേസ്റ്റ്
എന്ത്
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ചെയ്താ.
ടേസ്റ്റ് ചെയ്തോന്നോ? ടേസ്റ്റ് ഇല്ലാന്നാ പറയണേ.
ടേസ്റ്റ് ചെയ്തതാണ്.
അതിപ്പോ എന്താന്ന് വായലത്ത് ഇറക്കിയാലേണ്.
ആ ശരിയാ, വായത്ത് ഇറക്കണ്ടേ.
ചൂടുണ്ടടാ? ഉണ്ടോ?
ഒരു സ്പൂൺ കൂടെ വെച്ചതാണല്ലോ.
ഞാൻ ഉണ്ടാക്കുമ്പോ ഉള്ളി ഇടാറില്ല.
അതെ
എന്താന്നറിയോ? ഉള്ളി നുറുക്കുമ്പോ കണ്ണു കുറവുണ്ട്.
അതെ,
പിന്നെ അറിയണ ഉള്ളി കൊറേ നേരം.
അതുകൊണ്ടാ ഉള്ളി ഇടാത്ത. പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുക. എന്ത് നുറുക്കിയന്തിയാ, കൊത്തമരക്ക നുറുക്കിയന്തി ഉണ്ടാവും.
അവന് അമ്മു നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും കേട്ടോ. എന്താ ഭക്ഷണം ഉണ്ടാക്കുന്നത് പണിയാ.
ഞാൻ പപ്പടം കാച്ചിണ്ട്.
പപ്പടം കാച്ചിയൊന്നും പറയണ്ടേക്ക്.
നല്ല കരിഞ്ഞ് ചമ്മന്തി,
അതും പണി തന്നെ.
കരിഞ്ഞ് പൊടി പൊടിയായി.
അതറിയില്ലെങ്കിൽ കരിയില്ലേ.
അതിനെന്താ ഗ്യാസ് ഉണ്ടെങ്കി എന്താ ലൈറ്റും ഉണ്ടെങ്കി ഇവിടെ മൂന്ന് പെണ്ണുങ്ങളും
അച്ഛൻ അമ്മ പറഞ്ഞു ചെയ്യണ്ടെന്ന്.
എന്ത്
അപ്പൊ ഞാൻ ഒരു ആവശ്യത്തിന് വേഗം കുടിച്ചു.
എനിക്ക് ഗ്യാസില് ഒരാളില്ലെങ്കിൽ ചെയ്യണ്ട.
എവിടെയത്? ചമ്മന്തി വാങ്ങിച്ച ഷെയർ എടുക്കട്ടെ.
മുട്ട കൊടുക്കല് ചാച്ചന്. ചാച്ചന് കൊണ്ടേ കൊടുക്കതാ, കിച്ചു കൊണ്ടേ കൊടുക്കുന്നു.
ചോറോ
ആ
കൂട്ടാൻ? അയ്യോ ഒക്കെ കൂടി കൊണ്ടോണ്ട, എന്നിട്ട് കൂട്ടാൻ പിന്നെ കൊണ്ടുപോകും.
അത് മുട്ട തന്നട്ടോ.
അവിടെ അങ്ങനെ കൊണ്ടേക്കണ്ട കേട്ടോ.
നമ്മുടെ വീഡിയോയില് എന്താണ് വെയ്യായെന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ അങ്ങനെ വെയ്യായ പറഞ്ഞില്ലേ. അമ്മയ്ക്ക് ഭയങ്കര വിഷമായിട്ട് അമ്മ നീ എന്തിനാ വീഡിയോ കൂടെ വെയ്യാന്ന് പറഞ്ഞു. എനിക്കത് കേട്ടിട്ട് ആകെ ഇടങ്ങാറായി. എന്താ പറഞ്ഞിട്ട് അമ്മ എന്നെ വിളിച്ചതാവുന്നു. കൊറേ കൂട്ടുകാരിങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോ അങ്ങനെ വയ്യാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അവർക്കത് കേൾക്കുമ്പോ നമ്മള് എങ്ങനെ
അത് വെയ്യാന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്താ വെയ്യായ എന്താ വെയ്യായെന്ന് എല്ലാവർക്കും ഒരു ഇടങ്ങറാവും.
ആ കൂട്ടാൻ
ഒരു കാര്യം പറയുമ്പോ അത് എന്താന്നുള്ള വ്യക്തമായിട്ട് പറഞ്ഞില്ല പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നവർക്ക് ഇടങ്ങറല്ലേ.
അതാ കൂട്ടാൻ അപ്പൊ എന്താ അതുകൊണ്ട് പറഞ്ഞാണ് അമ്മ വിളിച്ചിട്ട് അമ്മ എവിടെ എന്താ അങ്ങനെയല്ല ഇത് സ്കാൻ ചെയ്യണം.
എന്നാ വെള്ളം.
അവർക്ക് ഇപ്പൊ ഇത് വലിയ എന്തോ അങ്ങനെ അതൊരു പേടിയല്ലേ. അപ്പൊ അമ്മ
തണുത്ത വെള്ളമില്ലേ?
അതാ മോൻ
തൈറോയിഡിന്റെയാണ് എന്താ അതിന്റെ ഇപ്പൊ അതിന്റെ ടെസ്റ്റ് ചെയ്യാനാണ്, സ്കാൻ ചെയ്യണം. അപ്പൊ അമ്മക്ക് എന്താണ് എന്ന് അറിയാത്തത് കൊണ്ട് ഒരു പേടി, എന്താ ഇപ്പൊ ഇങ്ങനെ വയ്യായ വരുന്നത്, എന്താ അത് അവര് പഴയ ആൾക്കാരല്ലേ, ആശുപത്രിക്കേ പോവാ പറഞ്ഞ അമ്മയ്ക്ക് പേടിയാണ് കേട്ടോ. അമ്മ കഴിവിന്റെ പരമാവധി അമ്മയുടെ അടുത്ത് കാല് നല്ല മുട്ടുവേദന ഉണ്ടായിരുന്നിട്ടേ, രണ്ട് കാലും മുട്ടുവേദനയായിട്ട് നീര് വന്നിട്ട് ഞങ്ങള് അമ്മേനെ നേഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോയി കാണിച്ചു കേട്ടോ.
പൊട്ടിച്ചോ അച്ഛാ?
നേഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോയി കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, അമ്മയ്ക്ക് പറഞ്ഞു, നിങ്ങൾ നടക്കുകയേ ചെയ്യരുത്, എന്താ നിങ്ങൾ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യണം പറഞ്ഞു.
നമ്മക്ക് എങ്ങനെ
പണിക്കൊന്നും പക്ഷെ അമ്മല്ലേ
രണ്ടെണ്ണം കൊണ്ട് ഇങ്ങനെ ചെയ്യും.
എന്തിന് രണ്ടെണ്ണം?
അത് ചെറുത്, അതാ നല്ലത്.
നടക്കാതിരിക്കണോ? അമ്മ ഇവിടുന്ന് എന്താ രാവിലെ ഏട്ടൻ വീട്ടിൽ നിന്ന്, ചെറിയേട്ടൻ വീട്ടിൽ നിന്ന് കാഞ്ഞിരം വരെ കൊണ്ടുപോയി കിട്ടും.
അത് സാരില്ല, ആംപ്ലേറ്റിനൊക്കെ താനല്ലേ.
വൈകുന്നേരത്തെ അമ്മ നടന്നിട്ടാണ് വീട്ടിലേക്ക് പോവുക. എവിടേക്ക് അമ്മ നടന്നിട്ടേ വരുള്ളൂ. ഇപ്പം ഇവിടേക്ക് വരികയാന്ന് വെച്ചാല് ചിലപ്പോ നമ്മുടെ
ഒരു പ്ലേറ്റ്, ആ പ്ലേറ്റ് എവിടെ അമ്മ?
അത് ചാച്ചനോട്
ഫാനിന്റെ അവിടെ വരെ നടന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരും. അപ്പൊ അമ്മ അറിയണേ, ഒക്കെ ഡോക്ടർമാര് പറയുന്നത് കേൾക്കാൻ നിന്നാലേ നമ്മള് നിത്യരോഗിയാവുള്ളൂ പറഞ്ഞിട്ട് അമ്മ ഒരു മരുന്നും കഴിക്കില്ല.
വലിയ പ്ലേറ്റ് എടുക്കാം, എല്ലാവർക്കും വേണ്ട.
എന്താ മരുന്ന് കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ഇടങ്ങാറാ.
ഇതെന്താ ഇത്?
പാല്
ഇതെന്താ മാറ്റുമ്പോ
ഇങ്ങോട്ട് നിക്ക്, ചൂടുണ്ടാവും.
മാറിക്ക് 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 മാറിക്ക്, ചൂടുണ്ടാ ചിലപ്പോ അത്.
മുട്ടേനേക്കാളും നല്ലത് ഉണക്കമീനാണ്. പക്ഷെ കുട്ടികൾക്ക് മുട്ടയെ കഴിച്ചല്ലോ, വേറെ എന്തോ.
മുട്ടയോ ഇഷ്ടം. ഇപ്പൊ ഒരാഴ്ചയായിട്ട് അമ്മ കരുതി കെട്ടണം ഇവരുടെ ഓരോ ഇഷ്ടങ്ങളും. പിന്നെ അച്ഛമ്മ ചുക്ക് കാപ്പി ഉണ്ടാക്കി തായോ, അച്ഛമ്മ അതുണ്ടാക്കി തായോ. അപ്പൊ അമ്മൂന് സ്കൂളില്ലാത്ത സമയത്താണ് ശരിക്കും അമ്മൂന് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊരു സമയം കിട്ടുള്ളൂ. സ്കൂളാണ് പറഞ്ഞാൽ രാവിലെ ട്യൂഷൻ.
ഇവിടെ മൂക്കൊക്കെ അടഞ്ഞു.
നോക്ക്,
മൂക്ക് തൊണ്ടൊക്കെ
മൂക്ക്
അതെല്ലാവർക്കും ഉണ്ട് അച്ഛോ, എല്ലാവർക്കും ഉണ്ട്.
ഇന്നിപ്പോ അച്ഛൻ
ഇങ്ങനെ ആക്കിയാ മതിയോ?
ഇന്ന്
ഓ മതി മതി.
ഇന്നിപ്പോ എല്ലാവർക്കും ഇന്നിപ്പോ സ്കൂളിൽ നിന്ന്
ഉണ്ടാവില്ലേ അപ്പൊ നിങ്ങക്ക്?
ജലദോഷമൊക്കെ മാറി ഒറ്റ ദിവസം കൊണ്ട് മാറി.
വന്നപ്പോ എല്ലാവർക്കും ജലദോഷമാണ്.
അച്ഛനെ 2.0.
അച്ചു രാവിലെ തല നനച്ചോ?
ഞാനൊക്കെ ചുമ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
അതില് ചൂട് പതുക്കെ കേറില്ലേ.
ആ ഗ്യാസ് അതിലല്ലേ സ്പീഡും ഇല്ലേ?
വേണ്ട, ഏതൊക്കെ ഇതൊക്കെ. തീ കുറച്ചിട്ട നേരത്തെ
ഒരു അമ്മ എന്താ പെണ്ണുങ്ങൾക്ക് വയ്യാത്ത കൊണ്ട് ആണുങ്ങളെ അടുക്കളയിൽ കയറുന്ന കണ്ടില്ലേ?
മുട്ടയില്ല, എത്ര ഉണ്ട്.
ആ എന്താപ്പോ
ഓ, അല്ലെങ്കിൽ ആണുങ്ങള് കേറുമല്ലോ.
ആവും. കിച്ചുവിന് അതിനൊക്കെ ഇഷ്ടാണ്.
കുട്ടിയാണ്.
ഇച്ചു വലുതായ ഷഫാവെന്ന് പറഞ്ഞ, വലുതായ ഷഫാവെന്ന് പറഞ്ഞ ഷഫ് അല്ലേ?
അവന് സാധനം കൂടെ എവിടെയെങ്കിലും ഉണ്ടാക്കിയാ മതി. അവൻ ചാച്ചന്റെ ഒരു ഇത് എടുക്കും തോന്നും.
ഇവിടെ ഏട്ടനും നല്ലാത്ത അധികം ചെറിയ രണ്ടാമത്തെ അനിയനാണ്. രണ്ടാമത്തെ അനിയൻ എല്ലാം
അവന് എന്തും അവനുണ്ടാക്കാൻ ഇഷ്ടാണ്.
മറ്റേ എന്തായിരുന്നു ചിക്കൻ പൊരിച്ചത് ഉണ്ടാക്കിയാലോ?
അവന്റെ പോലെ ഇവന് സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ അവന്റെ ആവശ്യത്തിന്, അല്ലാണ്ട് എല്ലാവർക്കും ഉണ്ടാക്കാനായിട്ടില്ലല്ലോ.
ഇന്നലെ ഉള്ളി തക്കാളി ഇങ്ങനെ വാട്ടുകയാണ്. അപ്പൊ മോര് കൂട്ടാൻ അവന് ഇഷ്ടമാണ് കേട്ടോ. മുട്ടയും പൊരിച്ചു കൊടുത്തിട്ടുണ്ട് അമ്മ. അപ്പൊ ഇവൻ ഉള്ളി തക്കാളി വാട്ടാൻ വേണ്ടി നോക്കിയപ്പോ ഞാനെന്ത് പറഞ്ഞു പറയും, ഉള്ളി തക്കാളിക്ക് ഉള്ളിക്കൊക്കെ എന്താ കിച്ചോ വില ഉള്ളത് കൂട്ടി കഴിക്കുക. വേഗം അരിഞ്ഞു വെച്ച സാധനമൊക്കെ ഫ്രിഡ്ജിൽ അങ്ങോട്ട് കൊണ്ടുപോയി. ഇന്ന് ഉച്ചയ്ക്ക് എന്നിട്ട് അമ്മ
അമ്മയൊന്നല്ല, അവൻ തന്നെ ഉണ്ടാക്കിയത്.
രണ്ടുപേരും ഇവിടെ സംസാരം കേട്ട് ആരാണ് ഐസും കട്ട.
അയക്കുങ്കട്ടായിരുന്നു.
എന്ത് ഉരുളക്കിഴങ്ങോ?
അതെ, ആ അങ്ങനെ ആയി.
ഞാൻ
ഫ്രീസറിൽ വെച്ചാൽ തന്നെ ഐസ് കട്ടല്ല, പാലാവും.
ആ
ഫ്രീസറിലല്ല, രണ്ടാമത്തെ തട്ടിൽ.
ഇങ്ങനെ മഴയൊക്കെ വരുമ്പോ കുട്ടികളൊക്കെ ബസ് കാത്ത് നിൽക്കണവരൊക്കെ ശ്രദ്ധിക്കണം
അടുത്ത മുട്ട കിച്ചുണ്ടാക്കട്ടെ അച്ഛാ.
ഓ നിക്കടാ.
വല്ലമ്മ.
ചോറ് അമ്മു അച്ചും കഞ്ഞി കുടിച്ചതാണ്.
എനിക്കൊരു തുള്ളി ചോറ് വേണം, മുട്ടയുള്ളത് കൊണ്ട് വെച്ചാ.
ഏ
തുള്ളി ചോറ് വേണം, മുട്ടയുള്ളത് കൊണ്ട്.
അമ്മു അച്ചും കഞ്ഞി കുടിച്ചത്.
ആർക്ക്?
എനിക്ക്
അപ്പൊ ഇനി മുട്ട, ആ ബാക്കി മുട്ട വേണേ എടുക്കണോ?
ചൂടുള്ള കാരണം അച്ഛാ.
എല്ലാവർക്കും ചോറ് വേണത്രേ.
ഏ ആ അത് മതി,
ആ
ഏ
അത് മതി.
അത്ര മതി.
എനിക്ക് വേണ.
ഇതാ മുളക് ഉപ്പിടണം.
എന്നാ
ഉപ്പൊക്കെ പാകത്തിനിടും.
കുറച്ച് ഉള്ളി മുളക്.
അച്ഛൻ ഉണ്ടാക്കുന്നത് അടിപൊളിയാ.
ഇതിലെന്താ? അതിലുണ്ടോ?
അച്ഛണ്ടാക്കണല്ലോ.
ഞാൻ കുറച്ച്
ആ കിച്ചുവിനോട് വേറെ വെച്ചർക്ക് മുട്ട.
എന്നാ
നിങ്ങളുണ്ടാക്കി ഞങ്ങൾ തിന്നോളണ്ടാ.
ആ
തിന്നോക്ക്
അത് എരിവുള്ളത് മറ്റവരല്ലേ തിന്നാത്തത്.
എനിക്ക് തിന്നാനുള്ള ഇതാ കൊടുക്കാനില്ലേ? ഇതൊരു പ്ലേറ്റ് ഫുള്ളുള്ള
എന്നാ തിന്നോക്കും. എന്നാലും ഇതാ
തിന്നോ, ആക്കല്ലേ പൂതി.
എവിടത്?
വായിൽ തരാൻ പറ്റും. എന്താപ്പോ ഉണ്ടാക്കി തന്നതല്ലേ, അപ്പൊ കൊടുക്കണ്ടേല്ലേ? അമ്മ സുകന്യ എവിടെ? കുട്ടീനൊക്കെ
കിച്ചു ഒരുപാട് ഉപ്പിടരുത്.
അവള് കുട്ടീനൊക്കെ
എന്നാ ചോറ് വിളമ്പമ്മ.
കുഞ്ഞേ
നിങ്ങക്ക് ചോറ് വേണ്ടേ?
കുഞ്ഞനൊന്നും അത് കഴിക്കില്ല, അത് എരിവുണ്ടായില്ലേ, നല്ല എരിവുണ്ടാവും.
അച്ഛന് ചോറ് വേണ്ട? അമ്മുവിന് ചോറ് വേണ്ടേ?
എനിക്ക് ഒരു തുള്ളി വേണം.
കിച്ചുവിന്
മുട്ട വേണ്ട, മുട്ട
കിച്ചുവിന് കിച്ചു ഉണ്ടാക്കണോ?
അല്ല ചോറ്.
ആ അവൻ കഴിച്ചിട്ടില്ലേ.
അവർക്ക് എന്ത് കൂട്ടിട്ട് അമ്മ ചോറ് കൊടുത്ത്?
എന്നാ ചോറ് വിളമ്പിക്കോളൂ.
അവർക്ക് ചമ്മന്തി ഒരു മുട്ട കിട്ടി, അത് കൊണ്ടുപോയപ്പോഴേക്ക് അവന്റെ കഴിക്കല് കഴിഞ്ഞായിരുന്നു.
മുട്ട മുട്ട ഉണ്ടായിരുന്നില്ല.
അത് പൊന്നൂസ് കഴിച്ചു.
മുട്ട വേണ്ടേ? മുട്ട കഴിച്ചോ? നമ്മള് കഴിക്കേ.
കുഞ്ഞിന് വേണോ? കുഞ്ഞ ചോറ് വേണോ?
കുഞ്ഞിന് അമ്മ കുഞ്ഞിനില്ലേ മോരെടുത്തിട്ടേ വെറുതെ കാച്ചിട്ട് മഞ്ഞ കളറിൽ കാച്ചിട്ട് കൊടുത്താൽ ചിലപ്പോ 2 ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ കഴിക്കും എന്ന് പറയാണ് വല്യമ്മ.
ഏ എന്താ ഈ പറയണ? ചോറ് വേണോ?
ആ സ്കൂളത്തെ മഞ്ഞ കളറുള്ള കറി അവന് നല്ല ഇഷ്ടാത്രമ്മ.
എന്നാ ഞാൻ കൈ കേട്ടെ, ചോറ് വിളമ്പിക്കോളൂ.
അങ്ങനെ ഉണ്ടാക്കിയിട്ട് കൂട്ടുവാച്ചാ.
അതിനൊരു മുളക് പൊടിയില്ലേ, എത്ര ഇടണുള്ളൂ അറിയോ?
അന്യ ഉണ്ടാക്കി തരാട്ടോ. കഴിക്കൊക്കെ അങ്ങനെ കുമ്പളങ്ങി ഇട്ടിട്ടേ
അച്ഛമ്മ എനിക്ക് വിളമ്പണ ചോറ്
അതിനൊരു മുളക് പോലും ഇടുന്നില്ല.
എന്താ അച്ഛന്?
അത് സ്കൂള
സാധാരണ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോ
ഓ കാട്ടിലെ കിട്ടുമല്ലോ പിന്നെ കാണുന്ന.
കുരുമുളക് പൊടി ഇടും.
ബുൾസൈ വേണം, എല്ലാം വേണം.
അച്ചുവിന് വേണോ?
അതേമാതിരി പൊട്ടിക്കാൻ സമ്മതിക്കില്ല.
ഡിമാൻഡുകൾ
പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ പകുതിയെ കിട്ടും, എന്നാലും വേണ്ടില്ല അല്ലേ?
ഏട്ടാ ഏട്ടാ
ഡിമാൻഡുകൾ.
ആ
ഞാന് എന്താ മുട്ട വറുക്കുമ്പോഴേ എന്തൊക്കെയാ
ആ
കിച്ചുവിന്
ഇടുകന്നറിയോ? ഒരു കഷ്ണം ഇഞ്ചി ഇടും.
എന്തൊക്കെ ഇടുക?
മുട്ട ഒരു കഷ്ണം ഇഞ്ചി ഇടും, വെളുത്തുള്ളി ഇടില്ല, ഇഞ്ചി ഇടും ഒരു കഷ്ണം. അതേപോലെ കറിവേപ്പിന്റെ ഇല ഉണ്ടെങ്കിൽ കറിവേപ്പിന്റെ ഇല ഇടും.
അത് അത്
ഇപ്പൊ എന്താ ഒരു
നീ തിന്നടാ.
അരിയാണ്
മല്ലിയില, മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടും.
ചെലപ്പോ
എന്താ തക്കാളി നുറുക്കിയിടും.
എന്റെ കയ്യിൽ തന്നെയാണ്.
പല രീതിയിൽ മുട്ട വറുക്കില്ലേ. ഇതിപ്പോ എന്താ പറയാ, പണ്ടത്തെ മുട്ട വറുക്കലാണ്. ഇത് നല്ല ടേസ്റ്റ് ആട്ടോ, വെളിച്ചെണ്ണയില് മുട്ട വറുക്കണം.
ഇത് പണ്ടത്തെ മുട്ട വറുക്കലല്ല, ഇത് തട്ടുകടയിലൊക്കെ കിട്ടുന്നതിന് മുട്ട വറുക്കല. ഞാനത് പൊട്ടിച്ചിടുന്നത്, ഞാനത് കടയിലാണെങ്കിൽ ഞാൻ പൊട്ടിച്ചിട്ട് കഴിക്കില്ല. കിച്ചുവിന് വേറെ കൊടുത്തോളൂ, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടില്ല.
ഒരരുകുന്ന അച്ഛന് അവനൊരു ഭാഗത്ത് നിർത്തും.
അമ്മ അമ്മ
കിച്ചണ് വേറെ കൊടുക്ക അച്ഛമ്മ, അല്ലെങ്കിൽ കിട്ടില്ല.
അത് വേണ്ട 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 വേണ്ട.
വെറുതെ പറഞ്ഞതാണേ,
ആ വെറുതെ പറഞ്ഞാണേ.
ഞാൻ വെറുതെ പറഞ്ഞ അങ്ങനെ തന്നെ നിന്നിട്ട് അവന് വേണ്ട തിന്നോട്ടെ.
വെറുതെ പറഞ്ഞ. എന്താ കുട്ടിയെ അവന് വേണ്ടത് കഴിക്കട്ടെ.
ഞാനും തമാശക്ക് പറഞ്ഞതാണ്.
പറഞ്ഞ പോലെ.
അവൻ പേരിന് തൊടു, മുട്ട ഇഷ്ടമില്ലാത്ത ആളാണ്.
മുട്ട വേണോ? മുട്ട വേണോ?
മുട്ട കഴിച്ചോക്കടി, കഴിച്ചോക്കടി പറഞ്ഞേ.
ഏ നോക്കി കട്ടത്ത് നോക്ക, രസമുണ്ടോന്ന്. വലിയച്ഛൻ ഉണ്ടാക്കിയതല്ലേ? രസമുണ്ടോ? രസമുണ്ടോ നോക്കിയേക്ക. എന്നാ
സൂപ്പർ.
ഉം.
സൂപ്പറോ?
വേണ്ട, എന്റെ കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് വിളിച്ചോളാം.
അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന സൂപ്പറല്ല, അച്ഛൻ ഉണ്ടാക്കുന്ന മാത്രമേ സൂപ്പറുള്ളൂ.
കണ്ടില്ലേ?
ഉം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ദിവസം അച്ഛൻ മുട്ട ഉണ്ടാക്കേണ്ടി വരും, ഞാൻ ഉണ്ടാക്കാനില്ല.
എന്നാ ഇങ്ങോട്ട് നിക്ക്.
ചൂടുള്ള
കൊറേ കറിയൊക്കെ എന്തിനാ ഇനി ചോറുണ്ണാന്?
ചോറിന് എന്തെങ്കിലും ഒരു സാധനം തൊട്ടുകൂട്ടാൻ വേണമെന്നുള്ളൂ. ഇവിടെ 100 കറികളൊന്നും ഇവിടെ ഉണ്ടാകില്ല.
വിശക്കുമ്പോ കഴിക്കാൻ.
ഒരു ചോറ് നമ്മുടെ അച്ഛമ്മടെ ബില്ലൊക്കെ പറഞ്ഞ അച്ഛമ്മടുത്ത് അതാ
എന്താ ചെയ്യണ?
അവളവിടെ അങ്ങനെ ഇരുന്നിട്ടില്ല,
ചോറിനായിരിക്ക, ചോറിനായിരിക്ക.
വീടെടുത്ത
കഴിക്കാൻ.
ഇങ്ങനെ ഇരുന്ന് ഈ തട്ടി തടഞ്ഞു വീഴാണ്ടിരിക്കുക, മിണ്ടാണ്ട് പോയിട്ടാ.
കുട്ടികൾക്ക് വെച്ചതാണ്, അച്ഛന് വേണ്ട, അമ്മൂന്. ഞാൻ ഈ പാലൊന്ന് ആ നമുക്ക് വേണോ?
ഓ മുട്ടയുണ്ട്
തരാ. പാത്രം അത് ഞാൻ അടിക്കാച്ചു.
അമ്മ ചോറ് വിളമ്പി വെച്ചേക്കണു. ഏയ് ചോറൊക്കെ വിളമ്പി വെച്ചേക്കണു കേട്ടോ. ഈ സാമ്പാർ വേണ്ട കേട്ടോ, ഈ മുട്ട പൊരിച്ചതും ചമ്മന്തി മാത്രം മതി.
കുഞ്ഞാ, ചക്കക്കൂരു വേണോ? പാലും ചക്കക്കൂരു നല്ലതാ, വേണോ?
കൊണ്ടുപോയിട്ട് ചൂടുള്ള ചൂടുള്ള വെള്ളത്തിൽ വെക്കട്ടെ.
തിന്നടാ.
അമ്മ ചമ്മന്തി അരയ്ക്കുമ്പോ കണ്ടോ നല്ല ഇതുപോലെ വരും. ഞാൻ അരയ്ക്കുമ്പോ കണ്ടോ വെണ്ണ പോലെ അറിയില്ലേ.
ഏതുപോലെ
പക്ഷെ ആദ്യമൊക്കെ ഞാൻ അരയ്ക്കുമ്പോ എങ്ങനെയുമ്പോ കട്ടിങ് കഷ്ണം ഉണ്ടായിരുന്നു അല്ലേ.
എന്നാ കുഞ്ഞാ
ഇപ്പോഴൊക്കെ അരക്കിട്ടോ അമ്മിയില് ചമ്മന്തി അരയ്ക്കുമ്പോ ആ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് അല്ലേ.
ചക്കക്കുരു വേടാ.
അച്ചുട്ടി അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരുമോ?
നിനക്ക് ചക്കക്കുരു ഇഷ്ടല്ലേ?
അമ്മ വെച്ചോ? എന്തിനു നോക്കിയിരിക്കണേ
സുകന്യ എന്താ പൊന്നൂസിന് ഉറക്കാൻ പോയതാ?
വെറുതെ?
അച്ഛമ്മ എടുക്ക്, അച്ഛമ്മ എടുക്ക്.
അമ്മ എടുത്തമ്മ.
മതി, നിങ്ങൾ ചോറെടുത്തോളൂ.
എടുത്തോളി. അമ്മ വെച്ചോ അമ്മ.
എനിക്ക് മേമയ്ക്ക് അച്ഛമ്മക്ക് ഇത്ര പേർക്കല്ലേ വേണ്ടത്? അച്ഛനും വേണം.
ഞാൻ പൊന്നൂസിന് ഉറക്കാൻ പോയതാ.
ആ
മുട്ട വേണമെങ്കിൽ എടുത്തിട്ട് അച്ഛൻ എടുക്കുന്നേ.
എടുക്കണ്ടേ?
വേണോ?
വേണ്ടമ്മ, അമ്മ വെച്ചോ, അമ്മ വെച്ചോ.
വേണ്ട വേണ്ട, അച്ഛമ്മ. അച്ഛ നീ കഴിച്ചോ?
അച്ഛന് വേണ്ടേ?
അവൾക്ക് വേണ്ടത്ര.
കഞ്ഞി കുറച്ച് മുഴുവൻ കഴിക്കില്ല.
പപ്പൂന്നും കുറച്ച് കൊടുക്കണ്ടേ, കഴിച്ചോളൂ.
കുറച്ച് വെള്ളം എടുക്കട്ടെ.
പപ്പുവിന്റെ നല്ല മുടി കൊഴിയുണ്ട്, അത് എന്തെങ്കിലും ചെയ്യേണ്ടി വരും കേട്ടാ.
ആ
ഒന്നും ചെയ്യണ്ട, അത് എപ്പോഴും ഉണ്ടാവില്ല.
പിന്നെ അതിന് ഓരോ വയസ്സ് കൂടുമ്പോ അങ്ങനെ പ്രായമാകുമ്പോ ഉണ്ടാവുക.
മുടി കഴിഞ്ഞാൽ എന്താ ചെയ്യണ്?
2 വയസ്സല്ലേ അമ്മ ആയിട്ടുള്ളൂ, കുട്ടിയല്ലേ അവൻ. എന്തോ ഒരു സ്നേഹ വെച്ചിട്ടാ പാവം.
ഉപ്പിട്ടിട്ട് കഴിക്കാൻ കൊടുത്താൽ നല്ലത്.
അതന്നെയാണ്.
ഉപ്പിട്ട് കഴിക്കാൻ കൊടുത്തിട്ടോ?
ഉപ്പിട്ട് കഴിക്കാൻ കൊടുക്കാൻ പാടില്ല.
ഞാൻ അന്ന് കൊടുക്കുമ്പോ ആദ്യമേ പറഞ്ഞില്ലേ, അത് ചിലപ്പോ ഉപ്പിട്ട് കൊടുക്കില്ല.
പക്ഷെ എല്ലാവരുടെയും കൊഴിയണ്ടേ. ഇപ്പൊ കുഞ്ഞുന്റെ അവിടത്തെയും വരും
ഇനി ആരൊക്കെ കഴിക്കാനുള്ളത്?
ഇനി അമ്മ മോനും
സുകന്യ.
ഇവിടുത്തെ നായ്ക്ക് മാത്രമേ രോഗമുള്ളൂ.
അമ്മ സുകന്യ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ പപ്പൂനെ നല്ല രോമം കൂടുതലാണ്.
അവിടുത്തെ നായ്ക്ക് നാവികല്ല.
അവൻ കറി വെക്കണ്ടമ്മ.
വേണ്ട വേണ്ട, കുഴച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ അവൻ മുഖത്തേക്ക് നോക്കും.
അതൊന്ന് കൂട്ടി ഇളക്കിയാൽ മതി.
കുട്ടികളുടെ പോലെയാണ് അവര് തിന്നാൻ കൊടുക്കല്.
അല്ല, അതിൽ മുട്ടയിട്ടതല്ലേ.
തുണി മാറ്റിയോ നീ?
ആ.
നീ എന്താ രാത്രിയിൽ ഫാഷൻ ഷോയ്ക്ക് പോണ്ടടി?
ഞാനത് ചേച്ചിയുടെ കുട്ടിക്ക് പാല്
ഞാൻ സുകന്യനെ ചീത്ത പറഞ്ഞൊക്കെ കേട്ടോ, നീ ചുരിദാർ ഇടാണ്ട് നൈറ്റി പകൽവട്ടത്തിൽ നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു 2 ദിവസം ഇട്ടു കേട്ടോ അവള് വലിയ ഇടയ്ക്ക് ഈ ചുരിദാർ. ഇനിയിപ്പൊ ഇന്നും ഇന്നലെ ഇട്ടു തോന്നുന്നു, ഇനി നാളെ നൈറ്റി ആയിരിക്കും. തള്ളപ്പൊക്കണിടും. ഞാൻ തന്നെ നൈറ്റി മാറ്റിയിട്ട് ചുരിദാറാക്കണം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. കുറേ ചുരിദാറുകളുണ്ട് ക്ലിനിക്കൊക്കെ പോകുമ്പോ എടുത്തിരുന്നത്. അപ്പൊ ഇപ്പൊ തടി കൂടിയപ്പോ ഞാനതൊക്കെ ഉപേക്ഷിച്ച് നൈറ്റിയിൽ മാറിയതാണ് കേട്ടോ. അല്ലെങ്കിൽ അതൊന്ന് പൊരിച്ചുകൂടെ, ഉള്ളിയും പച്ചമുളകൊക്കെ ഉണ്ട്.
പിന്നെ മുട്ട കഴിക്കൂട്ടോ.
എത്ര മുളകാ കൂട്ടി എരിവൊന്നുമില്ല.
മുട്ട കഴിക്കോ? തിന്നോ? ഇല്ലേ?
ഒക്കെ ഞാൻ തിന്നു.
നന്നായി.
എടി ഞാൻ തിന്നിട്ടില്ല കേട്ടോ. കഴിച്ച ഇങ്ങനെ ഞാൻ കഴിച്ചടി, ഞാൻ വെറുതെ പറഞ്ഞ നെയ്യ് പൊന്നൂസിനെ ഉറക്കുന്നില്ലേ, കഴിച്ചു കഴിഞ്ഞാൽ കൊറേ നേരം ഇരിക്കാൻ പാടില്ല, കല്യാണം വഴുകുന്ന അറിയാ.
ആ, അങ്ങനേക്കോ?
നിക്ക് നിക്ക്. വേണ്ട.
നീക്കാനും വയ്യ. ഇത് നല്ല സുഖടി അമ്മയ്ക്ക്.
പാകത്തിന് നിന്നാ പോരെ അല്ലേ?
നോക്കി
എണീക്കാൻ വയ്യ പറഞ്ഞ.
വീണ് കിടന്ന താങ്ങാനും കൂടി പറ്റില്ല.
ഞാൻ എന്താ മറന്നത്? എന്തോ മറന്നല്ലോ,
നിങ്ങളെന്താ മറന്ന്? സുകന്യായിരുന്നു കഴിച്ചോ? നിങ്ങളെന്താ മറന്ന്?
എന്തോ ഒരു കാര്യം മറന്നു. ആ ഗുളിക കഴിക്കാനാ.
എന്താ അമ്മ ഇതിലെന്തമ്മ ഇതില് വെച്ചേക്കണേ? ഇതാ അവിടെ സുകന്യയുടെയും കൂടി കഴിക്കൽ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ നമ്മുടെ അടുക്കളയൊക്കെ ക്ലോസ് ചെയ്തു. ഇനി നാളെയുള്ളൂ, നാളത്തെ കലാപരിപാടികൾ. വൈകുന്നേരമൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു രസമല്ലേ. ഇനി പാത്രങ്ങളൊക്കെ കഴുകി എന്താ വീതിനൊക്കെ ഒന്ന് തുടച്ച് ഇവിടെ നിന്ന് അടിച്ചോരിയിട്ടിട്ട് കിടക്കും. ഞാനല്ല കേട്ടോ, ഇവര് ചെയ്യും. ഞാൻ നാളെ മുതൽ ചെയ്യുള്ളൂ.
ആ ഇതിന് പുറമെ തിന്നുള്ളതാണ് അത് പറയാ.
ഞങ്ങളുടെ അച്ഛനും വരുന്നത്.
ഞാനും രോഗിയായി.
വാ
സുകന്യക്ക് വേണം ഒരു പൊട്ട് കൊണ്ട് കഴിക്കുമ്പോ
എനിക്ക് വേണ്ട.
എന്താ എടി രുചി, എടി രുചി കൂടുപടി, ഒരു
വേണമെങ്കിൽ ഒരു പൊട്ട് തരാം.
വേണ്ടേ വേണ്ടേ.
കയ്പും ചവർപ്പൊക്കെ ആയിട്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ ഒരുപാട് പേര് ചേച്ചി വേഗം മാറുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കമന്റിൽ കൂടി അല്ലാതെ വാട്സപ്പിൽ കൂടെയൊക്കെ കുറേ പേര് മെസ്സേജൊക്കെ ഇടാറുണ്ട്, കുറേ പേര് വിളിക്കാറുണ്ട് കേട്ടോ. ഭക്ഷണം കഴിച്ചോ ചോറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നേരത്തെ നേരത്തെ ഇങ്ങനെ വിളിക്കണ കുറേ അമ്മമാരുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ എന്താ നിങ്ങളുടെ ഒരു മകളായിട്ട് എന്നെ അംഗീകരിക്കണേല് അതേപോലെ സുകന്യനെയൊക്കെ അംഗീകരിക്കണേല് ഒരുപാട് സന്തോഷം.
സുകന്യേനെ അങ്ങനെ അംഗീകരിക്കണ്ടോ?
ഓ ഇല്ല, ഓ കൊച്ചു കള്ളി ഇല്ല, ഓ എന്നെ മാത്രം അംഗീകരിക്കുള്ളൂ. അസൂയ അസൂയ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ തന്നെയാണ് കേട്ടോ. അല്ലാതെ നമ്മളെ വിളിക്കുന്നവരൊക്കെ സുകന്യയുടെ അടുത്ത് സംസാരിക്കും. സുകന്യ എന്താ എത്ര ഇതാണെന്ന് വെച്ചാലും നമ്മൾ കമന്റ് ആണ് പറഞ്ഞാലും നമ്മൾ ഒരാൾ വിളിക്കുകയാണെന്ന് വെച്ചാലൊക്കെ നമ്മളിവിടെ വന്ന് എല്ലാവരുമായിട്ട് വർത്താനം പറയാറുണ്ട്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.